നമസ്കാരം. രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ ഇപ്പോൾ ഒരു സമരം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഫെഡറലിസം സംരക്ഷിക്കാൻ എന്ന പേരിലാണ് അവർ ആ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രം സംസ്ഥാനത്തെ, അതായത് കേരള സംസ്ഥാനത്തെ ഞെക്കി പിഴിയുന്നു, ഒന്നും തരുന്നില്ല തുടങ്ങിയ ആവലാതിയൊക്കെ ഉയർത്തിക്കൊണ്ടാണ് അവരവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ എന്നാൽ ഇവിടെ ഒരു വന്ധ്യ വയോധിക, ഒരു തൊണ്ണൂറുകാരി വൃദ്ധ കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിക്ക് മറ്റൊരു സമരം നടത്തിയിരുന്നു. തൊണ്ണൂറ് വയസ്സായ അവർക്ക് വാർദ്ധക്യകാല പെൻഷൻ നാലഞ്ച് മാസമായിട്ട് കിട്ടിയില്ല എന്ന കാരണം പറഞ്ഞിട്ടാണ് വണ്ടിപ്പെരിയാറിലാണ് റോഡിൻ്റെ നടുവിൽ കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് ഒരു പ്രതിഷേധം നടത്തിയത്. അമേരിക്കയിൽ പോയപ്പോൾ പിണറായി വിജയൻ അവിടെ ഇരുന്ന പാട്ട കസേര പോലെ അത്തരമൊരു കസേരയിൽ തന്നെയാണ് ഈ വൃദ്ധയും ഇരുന്നത്. പൊന്നമ്മ എന്നാണ് അവരുടെ പേര്. അവരുടെ മകനും കൂടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം അവർ ആ പ്രതിഷേധം തുടർന്നു. തുടർന്ന് അവിടുത്തെ വണ്ടിപ്പെരിയാർ പോലീസൊക്കെ വന്ന് അവരെ അനുനയിപ്പിച്ച് ഈ സമരത്തിൽ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. ഓർക്കുക, ഇവർക്ക് പെൻഷൻ കൊടുക്കാനാണ് എന്ന കാരണത്താലാണ് പെട്രോളിന് ഓരോ ലിറ്ററിനും രണ്ട് രൂപ വെച്ച് സെസ് ഇവർ കൂട്ടിയെടുത്തത്. അത് തന്നെ ഓരോ ദിവസവും കിട്ടുന്നത് കോടികളാണ്. അപ്പോൾ അതിൽ ഇവർക്ക് കേന്ദ്രത്തിനെ കുറ്റം പറയാൻ യാതൊന്നുമില്ല. കാരണം കേന്ദ്രം കൊടുക്കുന്നില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് പെട്രോളിൽ നിന്ന് ഓരോ ലിറ്ററിനും രണ്ട് രൂപ വെച്ച് വാങ്ങുന്നത്. അത് പെൻഷൻ കൊടുക്കാനാണ് എന്ന കാരണത്താലാണ്. അപ്പോൾ പിന്നെ ആ പണം എവിടെ പോയി? എന്നിട്ടും പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ആ പണം ഇവർ വകമാറ്റി ചെലവഴിക്കുന്നു എന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു എൺപത് വയസ്സുകാരി മറിയക്കുട്ടിയാണ് ആദ്യമായിട്ട് പിച്ചച്ചട്ടിയുമായിട്ട് പ്രതിഷേധത്തിന് ഇറങ്ങി ഈ കേരളത്തിലെ തന്നെ താരമായി മാറി. അവർ ഹൈക്കോടതി വരെ പോയി ദേശാഭിമാനി അടക്കമുള്ളവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചതാണ്. ഇപ്പോൾ ദാ പത്ത് വയസ്സുകൂടെ കൂടുതലുള്ള തൊണ്ണൂറ് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ദൈന്യതയും മറ്റുമൊക്കെ. അവർക്ക് പോലും റോഡിലിറങ്ങി പ്രതിഷേധിക്കേണ്ടി വന്നിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയും ടീമുകളും അങ്ങ് ഡൽഹിയിൽ പോയി പ്രഹസനം നടത്തുന്നത് എന്നാണ് അവർ ഓരോ കണക്കാണ് ഓരോ സമയത്തും പറയുന്നത്. അതിനുള്ള എല്ലാ മറുപടിയും ഒരിക്കൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിൻ്റെ മണ്ണിൽ വന്ന് നിന്നുകൊണ്ട് തന്നെ മലയാളം കലർന്ന തമിഴിൽ കൂടി അവർ പറഞ്ഞ് എല്ലാവരെയും മനസ്സിലാക്കിച്ചതാണ്. എന്നിട്ടും പിന്നെയും കേന്ദ്രം തരാനുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട്, തൊടു ന്യായം പറഞ്ഞുകൊണ്ട് അവിടെ പോയി ഓരോ പ്രഹസനം കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിഷേധം എന്ന പേരും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയും എം പിമാരും മാത്രമല്ല, ചിലരുടെയൊക്കെ കുടുംബമടക്കമാണ് ഡൽഹിയിലുള്ളത്. പ്രതിഷേധം എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ അവരിതൊക്കെ ഒരു ടൂറായിട്ടായിരിക്കാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നാട് കാണാനുള്ള ഓരോ അവസരമാണല്ലോ, ഒന്നും കയ്യിൽ നിന്നും അടക്കുന്ന പണമല്ലല്ലോ, ഇതെല്ലാം ജനങ്ങളുടെ പണമല്ലേ. മാത്രമല്ല, വളരെ രസകരമായിട്ടുള്ള മറ്റൊരു കാഴ്ച കൂടി അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കറുപ്പ് കണ്ടാൽ പേടിച്ചോടുന്ന പിണറായി വിജയൻ അവിടെ കറുപ്പിട്ടവരുടെ നടുക്ക് കറുപ്പ് കൊടുത്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുക. മാത്രമല്ല, കറുപ്പ് കറുപ്പിനോട് അദ്ദേഹത്തിന് എന്തോ ഒരു അലർജി ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ കറുപ്പ് വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എങ്കിലും അതിൻ്റെ പുറത്തുകൂടി ഒരു വെള്ള മുണ്ടുകൂടി പുതച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ പ്രതിയോഗികൾ അല്ലെങ്കിൽ എതിരാളികൾ പറയുന്ന പോലെ കറുപ്പ് അദ്ദേഹത്തിന് എന്തോ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നത് ഉറപ്പാണ്. മാത്രമല്ല, ആ ചിത്രങ്ങളിൽ കാണുമ്പോൾ ഒട്ടുമിക്കവരും കറുപ്പ് ഉടുത്തിട്ടുണ്ട് എങ്കിലും പാർട്ടിയുടെ secretary M V Govindan master അഥവാ അപ്പം ഗോവിന്ദൻ എന്ന് ട്രോളന്മാർ പറയുന്ന അദ്ദേഹം പക്ഷേ വെള്ളയാണ് ഉടുത്തിരിക്കുന്നത് എന്ന് കാണാം. ഒരുപക്ഷെ പിണറായിക്ക് കറുപ്പ് ഇഷ്ടമല്ല എന്ന ധാരണയിൽ അദ്ദേഹം വെള്ള വസ്ത്രം ധരിച്ചതാവാനും സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ കറുപ്പ് കണ്ടാൽ പേടിച്ചോടുന്ന അല്ലെങ്കിൽ കറുപ്പിട്ടവരെ പോലീസിനെ കൊണ്ട് തല്ലിക്കുന്ന പിണറായി വിജയൻ അവിടെ കറുപ്പെടുത്തവരുടെ നടുക്ക് കറുപ്പ് ഷർട്ടിട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്തൊരു വെള്ള മുണ്ടുകൂടി ഉടുത്തുകൊണ്ട് അല്ലെങ്കിൽ ധരിച്ചുകൊണ്ട് കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ, അതായത് കേരളത്തിൽ തൊണ്ണൂറ് വയസ്സായിട്ടുള്ള ഒരു വൃദ്ധ മാസങ്ങളായിട്ട് തനിക്ക് ലഭിക്കാനുള്ള വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കാത്ത കാരണത്താൽ നടു റോഡിൽ കസേരയിട്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയ്ക്കും മലയാളികൾ സാക്ഷ്യം വഹിക്കുന്നു. Web desk Karma News. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പാവപ്പെട്ടവരോ അവർ ഇതുപോലെ കസേരയുമായിട്ട് പ്രതിഷേധവുമായിട്ട് റോഡിന് നടുവിലും. Web desk Karma News.